ലയണൽ messi യെ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. ഈ കളി ഇവിടെ നടക്കണം. പക്ഷേ കാണികൾ, ഞാനടക്കം ടിക്കറ്റ് എടുക്കുന്നുണ്ട്, നമ്മളിവിടെ നിന്ന് ചാവാതെ വീട്ടിൽ തിരിച്ചു പോകണം. ഇനി നമ്മൾ ചത്തെന്ന് വിചാരിച്ചോ, ഇവിടുത്തെ ഭരണകൂടത്തിന് ഒരു ചുക്കുമില്ല. നമ്മൾ കേസെടുത്തിട്ട് ലാവ്ലിൻ കേസ് പോലെ മുപ്പതും നാൽപ്പതും കൊല്ലം ഇവിടെ ചത്തവൻ കേസ് നടത്തിയിട്ട് വിധി വന്നിട്ട് എന്താ കാര്യം? അപ്പൊ നമുക്ക് പ്രിക്കോഷനാണ് വേണ്ടത്, സുരക്ഷയാണ് ആവശ്യം. മരണം സംഭവിച്ച്, അപകടം സംഭവിച്ച്, തട്ടിപ്പ് അഴിമതി നടന്നിട്ട് വിജിലൻസ് അന്വേഷണം, കോടതി, അമ്പലം വിഴുങ്ങികൾ ഭരിക്കുന്ന കേരളത്തിൽ ശബരിമല അയ്യപ്പന് പോലും രക്ഷയില്ല. അപ്പോഴാണ് ഈ ഫുട്ബോൾ കളി. നമസ്കാരം. നമ്മളിപ്പോ കാണുന്നത് ലയണൽ messi അർജന്റീനയുടെ ടീമും ഓസ്ട്രേലിയയും കളിക്കാൻ പോകുന്ന സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. കുറച്ച് പണി നടക്കുന്നുണ്ട് ഇവിടെ, നിങ്ങൾക്ക് കാണാം. അത് കാർ പാർക്കിങ്ങിന്റെ പണിയാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ മുമ്പിൽ കാണുന്ന kaloor nehru stadium, നമ്മുടെ ജി സി ഡിയുടെ ഉടമസ്ഥയിലുള്ള ഈ സ്റ്റേഡിയം നല്ല കാലപ്പഴക്കമുള്ളതും കൃത്യമായി മെയിൻ്റനൻസ് ചെയ്യാത്തതുമായ ഒരു ഫുട്ബോൾ സ്റ്റേഡിയമാണ്. പക്ഷെ ഇതിനിപ്പോ ഫുട്ബോൾ കോർട്ട് എന്ന് പറയാൻ പറ്റില്ല, ഇതിനെ നമുക്ക് ഫുഡ് കോർട്ട് എന്നേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ നിന്നൊന്ന് അങ്ങോട്ട് നോക്കിക്കോ, ഇത് മുഴുവൻ ഹോട്ടലുകളാക്കി മാറ്റി. ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ഇതുണ്ട്, ചിക്ക്, ഈറ്റ്, ഇഡ്ഡലി, അങ്ങനെ ഹോട്ടലുകളാണ് ഈ കാണുന്ന മുഴുവൻ മുഴുവൻ ഹോട്ടലുകളാണ്. ഫലൂഡ, ഇരുപത്തിരണ്ട് അനധികൃതമായി കേക്ക് ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലുകളാണ് ഈ കാണുന്നത്. ഈ കെട്ടിടത്തിന് ബലക്ഷയം വരാൻ കാര്യം ഇത് കണ്ട, ഒരു ഷട്ടർ എടുത്തിട്ട് ഇവർ പൊളിച്ച് രണ്ടെണ്ണം ഒന്നാക്കിയിട്ടുണ്ട്. ദേ ഇഡ്ഡലി കേഫ്, ഇവിടെയാണ് ഒരു പൊട്ടിത്തെറി ഉണ്ടായി മൂന്ന് പേർ മരിച്ചത്. ഇവിടെ എല്ലാ കടയിലും കണ്ട് ഇതെല്ലാം ഹോട്ടലും ഇതുമാണ്. ഇതെല്ലാം അനധികൃതവും അഴിമതിയുമാണ്. അതായത് ചെറിയ ചെറിയ വാടകയ്ക്ക് മേടിച്ച് മറിച്ചു കൊടുക്കുക, ഉടായ്പില്ലാത്ത ഒരു പരിപാടിയും ഈ ഗ്രൗണ്ടിലില്ല. ഈ റോ ഈ സ്റ്റേഡിയം ഇരുപത്തി കൊല്ലം മുമ്പ് പണിയുമ്പോൾ ഓക്കെ, ഇന്ന് ഇത്രയും വലിയൊരു പരിപാടി നടത്താൻ ഇത് അനുയോജ്യമല്ല. ഇനി അതവിടെ നിൽക്കട്ടെ. നമ്മളെ സംബന്ധിച്ച് messi വന്ന് കളിച്ചു പോകണം. എൻ്റെ ഏറ്റവും വലിയ വിഷയം സുരക്ഷിതമാണ്. ഇവിടെ അപകടങ്ങൾ സംഭവിച്ച ആരും മരിക്കരുത്. ഒരു ദിവ്യ ഉണ്ണി എന്ന് പറഞ്ഞ സിനിമാ നടിയുടെ ഡാൻസ് നടത്തിയപ്പോഴാണ് സുരക്ഷാ വീഴ്ച കാരണം നമ്മുടെ M L A Uma Thomas ഇവിടെ ഗുരുതരമായി പരിക്കുപറ്റി നിരവധി ദിവസം ഐ സിയുവിൽ കിടന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ. അവരുടെ മുഖത്തിന്റെ ഷേപ്പൊക്കെ പോയി, നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ അവരുടെ മോന്തയുടെ ഷേപ്പ് വരെയും പോയി. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ M L A Uma Thomas രക്ഷപ്പെട്ടത്. ഇതിൻ്റെ അകത്ത് ഒത്തിരി ദുരൂഹതകളുണ്ട്, അതൊന്ന് മാറ്റണം, അത്രയേ ഉള്ളൂ. കാരണം നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ഒരു ഉദ്യോഗസ്ഥ രാഷ്ട്രീയ പരിപാടി എന്ന് പറഞ്ഞാൽ കാശ് എങ്ങനെ അടിച്ചു മാറ്റാന്നുള്ളത്.
എഴുപത് കോടി രൂപക്ക് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. എഴുപത് കോടി ആരാണ് മുടക്കണത്? ജി സി ഡി എ ആണോ? റിപ്പോർട്ടർ ചാനലാണ് ഇത് നടത്തുന്നതെന്ന് പറയുന്നത്. ഇതിന്റെ അഗസ്തി എന്ന് പറഞ്ഞ ചെയർമാനാണോ കമ്പനിയാണോ? ആരാണ് എഴുപത് കോടി രൂപ മുടക്കി ഈ സ്റ്റേഡിയം റിപ്പയർ ചെയ്യുന്നത്? ഈ എഴുപത് കോടിക്ക് എന്താണ് കണ്ടീഷൻസ്? എന്തെങ്കിലും കരാറുകളുണ്ടോ? ഇത് ജനങ്ങൾ അറിയണ്ടേ? ഇതൊരു ജനാധിപത്യ നാടല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എന്തിലും ഏതിലും കമഴ്ന്നു വീണാൽ കാപ്പണം എന്നുള്ള രീതിയിലുള്ളപ്പോൾ നമ്മളെ സംബന്ധിച്ച് ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ, സൂക്ഷിക്കുക. ഞാനിപ്പോ കേരള ഹൈക്കോടതി പോകുന്നതും ഈ കളി വേണ്ട തടസ്സപ്പെടുത്തണമെന്നൊന്നും പറഞ്ഞല്ല. വേണ്ടത്ര വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണം, അത്രയേ ഉള്ളൂ. ഈ സ്റ്റേഡിയം പല സ്ഥലത്തും പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കെട്ടിടത്തിന്റെ സുരക്ഷ ഉറപ്പാക്കണം, നമ്പർ വൺ. രണ്ട്, ഇതിന്റെ ഫയർ സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് വന്നിട്ട് ഇതിന്റെ ഫയറിന്റെ ഹോസും ഇതൊക്കെ പോയി നമ്മളകത്ത് കയറ്റില്ല. എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ, ഫയറോ എന്തെങ്കിലും ഒരു സംഭവം നടന്നാൽ നൂറ്റി എൺപത് സെക്കൻഡ് കൊണ്ട്, അതായത് മൂന്ന് മിനിറ്റ് കൊണ്ട് പുറത്തു വരാൻ വേണ്ടി സംവിധാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ അനധികൃത നിർമ്മാണങ്ങൾ കൊണ്ട്, ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ കൊണ്ട് അതൊക്കെ തടസ്സപ്പെട്ടേക്കാണ് ഇപ്പൊ. കൂടാതെ നമ്മൾ ഇത്രയും വലിയൊരു മാമാങ്കം നടത്തുമ്പോൾ ഈ ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ കമ്പനി എങ്ങനെയാണ്, ഈ കമ്പനിയുടെ പുറകിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ലൊരു ഹിസ്റ്ററി ഉണ്ടോ? ഏതായാലും ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് മഗ്ദലന മറിയം എന്ന് പറഞ്ഞ സ്ത്രീ പോലും നന്നായപ്പോൾ വിശുദ്ധയായതുകൊണ്ട് നമുക്ക് ഈ ഇതിന്റെ സംഘാടകർ ഇതിനു മുമ്പ് എന്തെങ്കിലും അഴിമതിയോ കളവോ തട്ടിപ്പോ എന്തെങ്കിലും നടത്തി അത് നമുക്ക് വിട്ടുകളയാം. അവരിപ്പോ നന്നായിട്ടുണ്ടാവും, അവർ നന്നായി എന്ന് തന്നെ വെക്കാം. പക്ഷേ ജി സി ഡി എയും കേരള സർക്കാരും sports department, Indian football association, കേന്ദ്രം, ഇവരൊക്കെ വേണ്ട അനുമതികൾ കൊടുത്തിട്ടുണ്ടോ, സുരക്ഷ ഒരുക്കിയിട്ടുണ്ടോ? അത്രയും മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. അല്ലാണ്ട് ഞാൻ ഈ messi വരുന്ന കളിക്ക് നടത്തുന്ന ഈ കളിക്ക് എതിരല്ല. കള്ളപ്പണം വെളുപ്പിക്കാനാവരുത്. ഇതിന് കണക്കുകൾ ഉണ്ടാവണം. ഒരു അപകടം ഉണ്ടാവാതെ കാണികൾ കണ്ടു എത്ര പേര് കയറും, എത്ര ടിക്കറ്റ് വിൽക്കും, ഒന്നും ഇതുവരെ ആയിട്ടില്ല. ഇത്ര ധൃതി പിടിച്ച് നവംബറിൽ ചെയ്യുന്നത് വേണമെങ്കിൽ ഒരു മാസവും കൂടി മാറ്റി, അല്ലെ രണ്ട് മാസവും കൂടി മാറ്റി ഇത് കൃത്യമായിട്ട് ചെയ്യാം. ഇതിന് നാളും ഇതൊന്നും നോക്കണ്ടല്ലോ. മഴയില്ലാത്ത നല്ല കാലാവസ്ഥയിൽ ഈ സ്റ്റേഡിയം കൃത്യമായി പണികളെല്ലാം തീർ പണി കഴിഞ്ഞിട്ട് ഫയറും സേഫ്റ്റിയും ഗതാഗതവും ട്രാഫിക്കും എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ട് മുപ്പത്തയ്യായിരം പേര് കയറും, നാൽപ്പതിനായിരം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, അറുപതിനായിരം പേർക്ക് ഈ സ്റ്റേഡിയത്തിൽ എന്ത് ചെയ്താലും കയറാൻ പറ്റില്ല. കാരണം അങ്ങനെ മുഴുവൻ പൊളിച്ച് പണിയേണ്ടി വരും. അപ്പോൾ ഒരിക്കൽ കൂടി കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളോട് ഞാൻ പറയുകയാണ്, ഞാനൊരു ഫുട്ബോൾ പ്ലെയറായിരുന്നു.
എനിക്ക് ഫുട്ബോൾ കളി ഭയങ്കര ഇഷ്ടമാണ്. ലയണൽ messi യെ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. ഈ കളി ഇവിടെ നടക്കണം. പക്ഷേ കാണികൾ, ഞാനടക്കം ടിക്കറ്റ് എടുക്കുന്നുണ്ട്, നമ്മളിവിടെ നിന്ന് ചാവാതെ വീട്ടിൽ തിരിച്ചു പോകണം. ഇനി നമ്മൾ ചത്തെന്ന് വിചാരിച്ചോ, ഇവിടുത്തെ ഭരണകൂടത്തിന് ഒരു ചുക്കുമില്ല. നമ്മൾ കേസെടുത്തിട്ട് ലാവലിൻ കേസ് പോലെ മുപ്പതും നാൽപ്പതും കൊല്ലം ഇവിടെ ചത്തവൻ കേസ് നടത്തിയിട്ട് വിധി വന്നിട്ട് എന്താ കാര്യം? അപ്പം നമുക്ക് പ്രിക്കോഷനാണ് വേണ്ടത്, സുരക്ഷയാണ് ആവശ്യം. മരണം സംഭവിച്ച്, അപകടം സംഭവിച്ച്, തട്ടിപ്പ് അഴിമതി നടന്നിട്ട് വിജിലൻസ് അന്വേഷണം, കോടതി, അമ്പലം വിഴുങ്ങികൾ ഭരിക്കുന്ന കേരളത്തിൽ ശബരിമല അയ്യപ്പന് പോലും രക്ഷയില്ല. അപ്പോഴാണ് ഈ ഫുട്ബോൾ കളി. നമ്മുടെ ഏഷ്യാനെറ്റും മറ്റ് പല ചാനലും പറഞ്ഞല്ലോ, രാഷ്ട്രീയക്കാർ എന്ത് പണിയെടുത്തിട്ട് ഇവർക്ക് ഈ കോടതി. അപ്പൊ ഇവിടെ എഴുപത് കോടി ഇൻവെസ്റ്റ് ചെയ്യണുണ്ടെങ്കിൽ തീർച്ചയായും നികുതി അടക്കണം. എനിക്കും നിങ്ങൾക്കും അറിയണം ഈ എഴുപത് കോടി എവിടെയാണ് ചെലവാക്കണത്, എന്തിനാണ് ചെലവാക്കണത്, ഇതിൻ്റെ കണ്ടീഷൻസ് എങ്ങനെയാണ്, കരാറുകൾ എങ്ങനെയാണ്, എത്ര നാളത്തേക്ക് ഇവർക്ക് ഗ്രൗണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൽ സർക്കാർ പണം മുടക്കുന്നുണ്ടോ, ഒന്നും അറിയാൻ പാടില്ല. പിന്നെ പ്രതിപക്ഷം നാൽപ്പതും ഭരണപക്ഷം അറുപത് ശതമാനം ആയതുകൊണ്ട് നമ്മളൊന്നും അറിയാനും പോണില്ല. ഇപ്പൊ എങ്ങും ഒരു പഞ്ചായത്തുകളിലും സമരങ്ങളൊന്നുമില്ലല്ലോ അഴിമതിക്ക്. കാരണം അറുപത് നാൽപ്പതാ, അറുപത് ശതമാനം ഭരിക്കുന്നവരെടുക്കും, നാൽപ്പത് ശതമാനം പ്രതിപക്ഷം എടുക്കും. അങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കൂടി ചെയ്യണ ഒരു നാട്ടിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എൻ്റെ ഫുട്ബോൾ പ്രേമികളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് സുരക്ഷിതം ഉറപ്പാക്കണം. തട്ടിക്കൂട്ട് ചെയ്ത് നിങ്ങളിത് പണി മേടിക്കരുത്. ഇരുപത്തിരണ്ട് ഹോട്ടൽ അനധികൃതമായി പ്രവർത്തിക്കേണ്ട, അത് പൂട്ടാൻ ഓർഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നടക്കണ ഈ മുപ്പത് ദിവസം കൊണ്ട് ഇവരിങ്ങനെ ഒരു നല്ല പണി ചെയ്യുവാണെങ്കിൽ ഞാൻ പറയണ പൊതുമരാമത്ത് മന്ത്രി ആക്കേണ്ടത് ഈ മിസ്റ്റർ ഇതിൻ്റെ നടത്തിപ്പുകാരനായ അഗസ്റ്റിനെയാണ്. മുപ്പത് ദിവസം കൊണ്ട് ഈ ഗ്രൗണ്ട് കണ്ടീഷൻ ആക്കുമെങ്കിൽ മെട്രോയൊക്കെ നടത്തണേലും ഇവിടുത്തെ എല്ലാ വികസന പദ്ധതി ഇദ്ദേഹത്തെ വേണം. ഞാൻ ഇദ്ദേഹത്തെ കുറച്ചല്ല കാണുന്നത്, പക്ഷെ അതെങ്ങനെയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ഒരു പ്രശ്നമുണ്ടായതിന് ശേഷം പറ്റൂല. അപ്പം ഇതിൻ്റെ ഇമിഗ്രേഷൻ ആക്ട്, സാമ്പത്തിക ഇടപാട്, ഇൻഷുറൻസ് ആരാണ്, ഇതിൻ്റെ ഇൻഷുറൻസ് എടുത്തേക്കണ ആരാണ്, ഇതെല്ലാം ജനങ്ങൾ അറിയണം. ഇത് സർക്കാരും ജി സി ഡി എയുടെയും ഇവരുടെയും എഗ്രിമെൻറ്റും ഇതിൻ്റെ നടത്തിപ്പും എല്ലാം സുതാര്യത നിറഞ്ഞതായിരിക്കണം. അപകടം നടക്കാത്ത ഒരു നല്ല കളി ഇവിടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ടിക്കറ്റ് ഞാനും എടുക്കും. നന്ദി.